മനു തോമസ് കോൺഗ്രസിലേക്ക് വന്നാൽ സ്വീകരിക്കുമെന്ന് D C C president advocate Martin George. C P എമ്മിന്റെ മാഫിയ ബന്ധമാണ് മനു തോമസ് വെളിപ്പെടുത്തിയത്. ഇതിൽ അന്വേഷണം ആവശ്യമാണ്. ഇതിനായി പ്രക്ഷോഭം നടത്തുമെന്നും മാർട്ടിൻ ജോർജ് കണ്ണൂരിൽ പറഞ്ഞു.
കോൺഗ്രസിലേക്ക് വരാൻ മനു തോമസ് ആഗ്രഹിച്ചാൽ സ്വീകരിക്കുമെന്ന് D C C president advocate Martin George വ്യക്തമാക്കി.
മനു തോമസ് കോൺഗ്രസിലേക്ക് വരുന്ന കാര്യമൊന്നും ഇതുവരെ സംസാരിച്ചിട്ടില്ല. അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്ത് അദ്ദേഹം നിൽക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് എങ്കിൽ അദ്ദേഹം ഇപ്പോൾ ന്യായത്തിന് നീതിയുടെയും ഭാഗത്താണ്. ഇപ്പോഴല്ല, അദ്ദേഹം ഒരു വർഷമായി അദ്ദേഹം നീതിയുടെയും ന്യായത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹം കോൺഗ്രസിൽ വരാൻ താല്പര്യപ്പെട്ടാൽ ഇതൊരു ജനാധിപത്യ മതേതരത്വ പാർട്ടിയാണ്. ഈ പ്രസ്ഥാനത്തിലേക്ക് വരാൻ വേണ്ടി മനു തോമസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉന്നത നേതൃത്വവുമായി ആലോചിച്ച് അദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യും.
മനു തോമസ് ഉയർത്തിയ ആരോപണങ്ങൾ നിസ്സാരമല്ല. ഇതിൽ കൃത്യമായ അന്വേഷണം നടക്കണം. സി പി എമ്മിന്റെ മാഫിയ ബന്ധത്തിനെതിരെ കോൺഗ്രസ് പ്രത്യക്ഷ സമരം സംഘടിപ്പിക്കുമെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
ഞങ്ങൾ നാളെ ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച പത്ത് മണിക്ക് കലക്ട്രേറ്റിൽ മുമ്പിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചിട്ടുണ്ട്. സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലയിലെ സി പി എം നേതാക്കന്മാരുടെ മാഫിയ ബന്ധം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ നാളെ ശനിയാഴ്ച ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച പത്ത് മണിക്ക് ഇവിടെ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇത്രയും കടുത്ത ആരോപണങ്ങൾ മനു തോമസ് ഉയർത്തിയിട്ടും അതിനെതിരെ എന്തുകൊണ്ട് സി പി എം നേതാക്കൾ പ്രതികരിക്കുന്നില്ലെന്നും മാർട്ടിൻ ജോർജ് ചോദിച്ചു. News bureau, Kannur.